ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? Welcome back we are two പോയിന്റ് പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഇന്ന് ഇടുക്കി വീട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്, മൂന്നാമത്തെ വീഡിയോ ആണ്.
രണ്ടാമത്തെ ദിവസം വീഡിയോ ആണ്.
വന്ന അന്ന് തൊട്ട് ഞങ്ങൾ വീഡിയോ എടുത്തോണ്ട് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. എല്ലാരും പറയുന്നുണ്ടായിരുന്നു ഇടുക്കി വീട്ടിലെ വ്ളോഗ് കാണാൻ ഭയങ്കര വൈബാണ്, ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ. എന്നാ പിന്നെ നമ്മളിവിടെ ഉള്ള അത്ര ദിവസം പൊളിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ.
വിചാരിച്ചു.
ജാനിക്കുട്ടി ചെറിയൊരു വഴക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് ഒന്ന് കൊണ്ടുപോയി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ രണ്ടും കൂടി ഇരുന്ന് എടുക്കാം, ബാലൻസ് ഉള്ളത് അവരെയും കൂടെ എല്ലാവരെയും കൂടെ കൂട്ടിയെടുക്കാം, ഇൻട്രോ ഒക്കെ നമ്മളങ്ങ് പൊളിക്കാന്ന് വിചാരിച്ചു.
തകർക്കാന്ന് വിചാരിച്ചു.
അപ്പൊ ഇന്ന് ഉഷയമ്മ പോയി. ആഹ് ഇന്ന് ഭയങ്കര ഡള്ളായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. ഡള്ളായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ കേസ് ആയിരുന്നു.
ഓ അതെ അതെ അതെ, ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്.
വെറുതെ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരെ വന്നിട്ട് ഫുഡ് ഇൻഫെക്ഷൻ ഒക്കെ ആയി ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ പോവേണ്ടി വന്നു.
ഇവിടെയും ഹോസ്പിറ്റൽ കേസ്. അതെ, അവിടുന്ന് ട്രാവൽ ചെയ്ത് വന്നില്ല എത്ര മണിക്കൂർ. പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ അല്ല, പിന്നെ ഫുഡിങ്ങും കറക്റ്റ് ആയില്ല, ഗ്യാസും കയറി. അപ്പൊ അങ്ങനെ വന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ആൾക്ക്.
വേറെ ആർക്കുമല്ല കേട്ടോ, എനിക്കാണ്.
ആ അതെ അതെ.
എവിടെ വന്നാലും ഇപ്പൊ ഇടി തൊഴി എനിക്കിട്ടാ. അപ്പൊ അത് കണക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഒക്കെ ആയിരുന്നു. ഇപ്പൊ എനിക്ക് തലയൊക്കെ അത്യാവശ്യം നേരെ നിൽക്കാറായിട്ടുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു അന്നെങ്കിൽ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. എൽ
ഇത്രയും നേരം മറ്റേ പാമ്പ് മാളത്തിന്റെ ഉള്ളിലിരിക്കുന്ന പോലെ തല മാത്രം പുറത്തേക്കിട്ട് വയ്യേ ചവാറായേ ചവാറായേ എന്ന് പറഞ്ഞിരിക്കായിരുന്നു. ഇപ്പൊ തല മുകളിലേക്ക് നിർത്തിയിട്ടാണ്. ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ആ സെറ്റ് പറഞ്ഞോ.
സെറ്റ്.
ആ അതെ അതെ,
ഉഷാമ്മയും കൂടെ ഉള്ളപ്പോ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചേട്ടാ. പക്ഷെ ഒന്നും എനിക്ക് പറ്റത്തേ ഉണ്ടായിരുന്നില്ല. ഉഷാമ്മയും വിച്ചും കൂടിയാണ് എന്നെ ആശുപത്രി കൊണ്ടുപോയത്.
ഞാൻ
ആ ഒരു വീഡിയോ ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാട്ടോ, പറ്റുവാണെങ്കിൽ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചേക്കാം എന്നെ കൊണ്ടുപോയ അവസ്ഥയൊക്കെ. അപ്പം എന്തായാലും കുറച്ച് കാര്യങ്ങൾ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ട് തുടങ്ങാം. നമ്മൾ ഓണക്കോടി കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച്, അതായത് നമ്മുടെ ഫാമിലി കുറച്ച് ആൾക്കാർക്ക് മാത്രം ഇനി എടുക്കാനായിട്ടുണ്ട്. കുറച്ച് രണ്ടുമൂന്ന് കമന്റ്സ് ഞാൻ കണ്ടിരുന്നുണ്ട്, എന്തിനാണ് ഓണക്കോടി എടുത്തത്, വയനാട്ടിലെ ദുരന്തം കാര്യങ്ങൾ, ഈ ഒരു പ്രാവശ്യത്തിൽ ഈ ഇപ്പൊ ഈ ഒരു പ്രാവശ്യം ഇങ്ങനെ വേണ്ടായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയില്ലല്ലോ നെക്സ്റ്റ് അടുത്ത വർഷം അല്ലെ നാളെ നമ്മൾ ആരൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പം ഉള്ളപ്പം നന്നായിട്ട് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകണം. നമ്മൾ എത്ര വിഷമം ഉണ്ടെങ്കിലും നമ്മളത് തരണം ചെയ്ത് മുന്നോട്ടേക്ക് വന്നേ പറ്റുള്ളൂ.
മുമ്പോട്ടേക്ക് പോണം.
നമ്മൾ എന്നും അത് ചിന്തിച്ചിരുന്ന് സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. ശരിയാണ്, എല്ലാം എല്ലാം നഷ്ടപ്പെട്ട ഒത്തിരി ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. പറ്റിയ സഹായങ്ങൾ ചെറുതാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ആ അതല്ലാണ്ട് നമുക്കിപ്പോ എന്താ പറയാ, ഓണം ആഘോഷിക്കണ്ടായിരുന്നു അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പോ പറ്റിയ ഒരു സാഹചര്യമായിരുന്നു. ഇവിടെ വന്നപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ കൊച്ചിനെ കുറച്ച് നെയ്റ്റ് ഇടാനുള്ള തുണി മേടിക്കാൻ വേണ്ടി പോയതാ. പക്ഷെ അവിടെ ചെന്നപ്പോൾ നല്ല റേറ്റ് കുറവ്.
അതെ അതെ,
എനിക്ക് എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലൊക്കെ വെച്ച് നമുക്ക് ഒരു കുഞ്ഞിന് ഡ്രസ്സ് എടുക്കണം പത്തെണ്ണൂറ് രൂപ, ഒരു അറുന്നൂറ് രൂപ മേളിലോട്ടുള്ള ഡ്രസ്സുകളെ കടയിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ നോക്കിയപ്പോ അത്യാവശ്യം നമ്മളുടെ കയ്യിലൊതുങ്ങുന്ന റേറ്റ് കാര്യങ്ങൾ, നല്ല ഡ്രസ്സുകൾ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ നമ്മൾ കുറച്ചെടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ആരും നെഗറ്റീവായിട്ടൊന്നും എടുക്കണ്ട. എത്ര വലിയ വിഷമങ്ങൾ കാര്യങ്ങൾ വന്നാലും നമ്മൾ അതിനെ തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോയേ പറ്റുള്ളൂ എന്നും നമ്മൾ അത് ചിന്തിച്ച് വിഷമിച്ചിരിക്കരുത്. ആരായാലും അതിൽ നിന്ന് റിക്കവർ ചെയ്ത് മുന്നോട്ടേക്ക് വരിക, അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. പിന്നെ എന്നിട്ട് ആ അതൊക്കെ തന്നെ ഫ്രണ്ടിലൊന്ന് പറയണമെന്ന് വിചാരിച്ചു. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമോ കഴിഞ്ഞ മുമ്പത്തെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഓണം ഇല്ലായിരുന്നു തോന്നുന്നു അല്ലേ?
ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. നമ്മുടെ വെല്ലിച്ചൻ
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായില്ല, കഴിഞ്ഞ അതിന്റെ മുന്നത്തെ പ്രാവശ്യം നമുക്കുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. അപ്പൊ രണ്ട് വർഷം കൂടി ഇരുന്നിട്ടാണ് നമ്മളിപ്പം ഓണം ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്.
ഓണമായത്
നമുക്കറിയില്ല, ഓണത്തിന്റെ ദിവസം വരെ ആയിട്ടില്ല. മുമ്പോട്ടേക്ക് ഒരു കുഴപ്പമില്ലാണ്ടിരിക്കട്ടെ എന്ന് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ നമ്മൾ എടുത്ത ഡ്രസ്സ് ഇപ്പൊ ഇത് ഓണക്കോടി എന്ന് അങ്ങ് തമ്മിൽ കിട്ടുന്നുള്ളൂ. ഓണക്കോടി ആയിട്ടോ അല്ലെങ്കിൽ നമ്മള് എല്ലാവർക്കും മേടിച്ചു കൊടുക്കുന്ന ആ ഒരു ഇതാ സന്തോഷത്തോടു കൂടി അങ്ങനെ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
അതെ, സന്തോഷത്തോടുകൂടി അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ.
ബാ.
ഈ ഒരു കിറ്റാണ് കേട്ടോ ഞങ്ങള് മേടിച്ചിട്ടുള്ളത്. ഇത്ര ഇതിനകത്ത് ഒതുങ്ങുന്ന തുണിയാണ്, സുരഭിന്നാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല എനിക്ക് തോന്നി നമ്മൾ ഇത്രയും സാധനം മേടിച്ചിട്ട് നമ്മളവിടെ എങ്ങനെ പോയാലും ഒരു അയ്യായിരം ആറായിരം രൂപയിലൊക്കെ പോയി നിൽക്കും. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മൂവായിരം രൂപയിലെല്ലാം കൂടെ കറങ്ങി നിന്നു.
അല്ല, നമ്മ എടുക്കുമ്പോ എന്തായാലും അല്ല ഓണത്തിന് എന്തായാലും ആ, അത് ഒരു സന്തോഷത്തിന്റെ പേരിൽ നമ്മളെല്ലാവർക്കും കൊടുക്കുന്നത് അത്.
ആ
അല്ലാണ്ട് വേറൊരു രീതിയിൽ അത് അങ്ങനെയൊന്നും കണ്ടിട്ടല്ല നമ്മൾ ഈ ഒരു കാര്യം ചെയ്തത്. ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം എടുക്കാറാകുമ്പോഴേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പൈസ, ഒരു ഒരു രക്ഷയില്ലാത്ത പൈസ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പൈസയായിട്ട് വരും ഡ്രസ്സിനും കാര്യങ്ങളൊക്കെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും കച്ചവടം നടക്കുന്ന ഒരു ഒരു ടൈമിംഗ് ആണ് ഓണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് അമ്മ പറഞ്ഞല്ലോ, നമ്മ കൊച്ചുങ്ങൾക്ക് അല്ല കൊച്ചിന് നമ്മുടെ കുറച്ച് കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് പറഞ്ഞപ്പോ അതേ കൂട്ടത്തിൽ ഞങ്ങൾ കേറിയപ്പോ നല്ല ഡ്രസ്സുകൾ കണ്ടപ്പോ ഞങ്ങൾ എടുത്തു.
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും വിചാരിക്കണ്ടായില്ല.
അപ്പോ ഇതിനകത്ത് ഞാൻ കാണിക്കാം ഡ്രസ്സ് കാര്യങ്ങളെ കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക. പൊട്ടിക്കാല്ലേ നമുക്ക്.
യാ
യാ ഫസ്റ്റ് തന്നെ ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ട്, കൊട.
ആ കൊട കൊട ഭയങ്കര ആവശ്യം.
ഇത് എനിക്കാണ് കേട്ടോ. സുധ എന്നെ കൊട സുധമമ്മിക്ക് ഞാൻ കൊടുത്തായിരുന്നു. അപ്പം ഇത് ഞാൻ എനിക്ക് വേണ്ടി ഇതിന് വലിയ റേറ്റ് ആയില്ല കേട്ടോ, ഇരുന്നൂറ്റി സംതിങ് കണ്ടേ ഉള്ളൂ, ഇരുന്നൂറ്റി മുപ്പത് രൂപ. നമ്മൾ ഈ ആദായക്കട പോണക്കുള്ള കടയില്ലേ, ഇപ്പൊ നമുക്ക് ഈ കുറച്ച് നാളത്തെ മഴക്കാലത്തേക്ക് വേണ്ടിയിട്ടല്ലേ.
ഓ കൈ പൊട്ടി അത് കൂട്ട്
അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കുറച്ച് നാളത്തെ മഴക്കാലത്തേക്ക് വേണ്ടി മതിയല്ലോ, പിന്നെ നമുക്ക് ആവശ്യമില്ലല്ലോ.
നല്ല കളറാണല്ലോ.
അപ്പൊ ആ ഈ ബിച്ചും കൊച്ചും വണ്ടിക്കകത്തായിരുന്നു.
ഞാൻ വന്നില്ല കേട്ടോ ഈ സാധനം മേടിക്കാൻ പോയപ്പോ.
അപ്പൊ ഞങ്ങളാണ് കേട്ടോ അത് മേടിച്ചത്. അപ്പൊ നമുക്ക് തുണിയെല്ലാം പൊട്ടിച്ച് നോക്കിയാലോ. ഇത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്.
ഓക്കെ,
കാര്യം ഇതിനകത്ത് ഒരാൾക്കും കൂടെ ഉള്ളൊരു ഓണക്കോടി ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കേണ്ടി വന്നിട്ട് അതൊക്കെ ഞാൻ വഴിയെ പറയാം. ഫസ്റ്റ് തന്നെ നമ്മള് ഓണക്കോടിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഇത് നമ്മുടെ കുറച്ച് ജാനിക്കുട്ടിയുടെ കുറച്ച് തുണികളൊക്കെയാണ്. അപ്പൊ നമുക്കിത് അൺബോക്സിങ് തുടങ്ങാല്ലേ. നിങ്ങൾ കാണുന്നുണ്ടോ?
തുടങ്ങാം.
അവർക്ക് കാണാൻ പറ്റുമോ?
യെസ്, കാണാൻ പറ്റും, കാണാൻ പറ്റും.
ആ അപ്പൊ ഫസ്റ്റ് നമ്മള് സാരി സെക്ഷനിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഈ ഒരു സാരി നമ്മൾ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഒരു പച്ചയില് ചെറിയ ചെറിയ വർക്ക് വരുന്നത്. ഇത് നല്ല ഒഴുകി കിടക്കുന്ന മോഡലാണ്. പക്ഷെ ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടല്ലേ, ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ.
അതെ അതെ,
പക്ഷെ നല്ല നല്ല ഉടുത്തൊക്കെ കഴിഞ്ഞ് നല്ല സ്മൂത്ത് ആയിട്ട് നല്ല ഒഴുകി കിടക്കും.
യെസ്, ഒഴുകി കിടക്കും. ഇപ്പൊ ആ ആ പക്ഷെ നമ്മളിപ്പോ പറയണില്ല, നമ്മൾ ആ ഒരു ടൈമിൽ മാത്രം കൊടുക്കുമ്പോ നമ്മൾ പറയുന്നുള്ളൂ.
ഇത് ആർക്കാന്ന് ഡൗട്ട് ഉണ്ടാവും.
ഇപ്പൊ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞു വെച്ചിട്ട് അത് ശരിയല്ലല്ലോ ആ സമയത്ത്.
ആ ശരി,
അപ്പൊ അത് നമ്മൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും അയ്യോ മേടിച്ചു വെച്ചിട്ടുണ്ട്, അത് നോക്കാതെ പോയി മേടിച്ചാലോ എന്ന് വിചാരിക്കും.
ആ അതൊക്കെ വേണ്ട.
ആ അത് വേണ്ട, ആ ഒരു മാസം കൂടി ഉണ്ടല്ലോ.
ആ ഈ ഒരു ഡ്രസ്സ്, ഈ ഒരു സാരി ആർക്കാണെന്നുള്ള കാര്യം നമ്മൾ പറയാം കേട്ടോ. അപ്പൊ ഇതിവിടെ മാറ്റി വെക്കുന്നുണ്ട്.
യെസ്,
അതുപോലെ തന്നെ കുട്ടിമണികളുടെ പറയുന്നുണ്ട് കേട്ടോ, കുട്ടിമണികളുടെ പറയാം.
ആ ഒട്ടുമണിയല്ലോ പറയാം.
ഇത് നമ്മള് പൂഞ്ചക്കുട്ടിക്ക് മേടിച്ചതാണ് കേട്ടോ, മൂത്ത ആൾക്ക് മേടിച്ചതാണ്.
മൂത്താള്
കോട്ടന്റെ തന്നെ വലിയ വർക്കൊന്നും വരുന്നില്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉടുപ്പ്. അത് ഞാനിത് മേടിക്കാൻ കാരണം വെച്ചാൽ അമ്മയാണ് കേട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മ ഇങ്ങനത്തേത് പിള്ളേർക്ക് എടുത്താൽ മതി ഓണത്തിന്. ജാനി കഴിഞ്ഞ ദിവസം ഏതോ പറഞ്ഞു കേട്ടപ്പോൾ അമ്മ പറഞ്ഞു സാധാ ഉടുപ്പ് ഗോൾഡൻ ഷെയ്ഡ് വരുന്ന വൈറ്റ് കളർ വരുന്ന പിള്ളേർക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്റെ മൈൻഡിൽ ഇങ്ങനെ കയറിയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചെന്നേരം അങ്ങനത്തേതാണ് നോക്കിയത്. അതുകൊണ്ട് പൂഞ്ചക്കുട്ടിക്ക് നല്ലൊരു ഉടുപ്പ് എടുത്തിട്ടുണ്ട് നമ്മള്, ഗോൾഡൻ ഒരു പിള്ളേർ ഇപ്പം
ഇത് അമ്മയുടെ സെലക്ഷൻ ആണെങ്കിലും ഫൈനൽ തീരുമാനം എന്റെ ആയിരുന്നു കേട്ടോ.
അങ്ങനെ പറയാം.
അങ്ങനെ ആണെങ്കിൽ പറഞ്ഞു ഇത് ഇതെന്ത് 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 ഇതെന്താ നോക്കി. ആ നല്ല അടി അടിപൊളിയാണ് തോന്നുന്നത്.
പിന്നെ അടുത്ത ആളുടെ നമ്മൾ പറയാട്ടോ.
അതെ അതെ അതെ
ഇത് നമ്മള് തത്തമ്മ ചേച്ചിക്ക് വേണ്ടി മേടിച്ചേക്കുന്നതാണ് കേട്ടോ ഒരു ഉടുപ്പ്. തത്തമ്മ ചേച്ചി അമ്പർല കട്ടിങ് മാത്രമേ എടുത്തുള്ളൂ, സൈഡ് ഓപ്പൺ ഉള്ളതൊന്നും ഇട്ട് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ആൾക്ക് അമ്പർല കട്ടിങ് ആണ്. പിന്നെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴായാലും കോട്ടോ കാര്യങ്ങളൊക്കെ വരുമ്പം ഇങ്ങനെയുള്ളതാണ് ഇച്ചിരി കൂടെ കംഫർട്ടബിൾ എന്ന് എപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇല്ലാത്ത ഒരു കളർ നോക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചേർന്നാൽ മതി കേട്ടോ, ഇത് ലാർജ് ആണ്.
അതെ.
എന്നാലും തത്തമ്മ ചേച്ചിക്ക് ഒരു ഉടുപ്പ് എടുത്തിട്ടുണ്ട് ഓണക്കോടിയായിട്ട്. അടിവശമൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ തന്നെ ഒരെണ്ണം കൂടെ എനിക്ക് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് വേറൊരു കാര്യത്തിലോട്ടൊരു നോട്ടമുണ്ട്, അപ്പൊ ഇത് എടുത്തു കഴിഞ്ഞാൽ വിച്ചു എനിക്ക് അത് എടുത്തു തരില്ല, അങ്ങനെ നടക്കൂല, സമ്മതിക്കൂല ഞാൻ.
ഏ അതെന്താണ് അതെന്താണ് എന്നോട് പറയ കുട്ടി.
പിന്നെ പറയൂല. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ജാനിക്കുട്ടിക്കും അതുപോലെ തന്നെ പാറുക്കുട്ടിക്കും തമ്പുരുക്കുട്ടിക്കും സെയിം ആണ് കേട്ടോ.
സെയിം ആണ്.
നമ്മൾ തമ്പുരുക്കുട്ടിക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഉഷാമ്മ ഇന്ന് രാവിലെ പോയപ്പോ എടുത്ത് നമ്മളെ കൊടുത്തു വിട്ടു കേട്ടോ. അപ്പൊ ഇത് പായുവിന്റെ ആണെന്ന് തോന്നുന്നു, ഇതിന്റെ സൈസ് നോക്കട്ടെ. ഇത് പായുവിന്റെ ആണ്, അത് ഷാനയുടെ ആണ്.
ഇത് ഷാനയുടെ.
അപ്പൊ ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ.
അതെ വൈകിട്ട് കാണാം.
ഇത് പോളിക്കോട്ടൺ പോണേക്കാണെന്ന് തോന്നുന്നു. നല്ല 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 ബ്രൈറ്റ് ആയിട്ട് നിൽക്കും അല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട് രണ്ടുപേർക്കും.
അതെ സൂപ്പറായിട്ട്.
അപ്പൊ ഞങ്ങള് പൂഞ്ചയ്ക്കും സെയിം തന്നെ നോക്കിയതാ, പക്ഷെ പൂഞ്ചയ്ക്ക് ഇത് പറ്റിയതില്ല. പൂഞ്ചയ്ക്ക് നല്ല ഹൈറ്റ് വെച്ചു.
ആ പിന്നെ പാവാടയും ടോപ്പും അങ്ങനത്തെ രീതിയിലായി.
അപ്പൊ പിന്നെ ടോപ്പ് അതൊന്നും അവൾക്ക് പാവാട പിള്ളേരല്ലേ, ചിലപ്പോ ഊരിയൊക്കെ അപ്പൊ അവർക്കത് കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നിട്ടില്ല.
ആ അത് വലിയ ആ, ഒരു രസമായിട്ട് തോന്നില്ല.
ജാനി ഇടുന്ന പോണക്ക് അവര് ഡ്രസ്സ് ഇടുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാര്യം അവർക്ക് എപ്പോഴും ഇങ്ങനെ എന്താ പറയാ ബനിയനോ പാൻറ്റോ അങ്ങനെയൊക്കെയാണ് അവർ കൂടുതൽ എടുക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പൊ പാവാടയൊക്കെ ആകുമ്പം ചിലപ്പോ കുഞ്ഞുങ്ങളല്ലേ, ഇവള് കംഫർട്ടബിൾ ആയിട്ട്, ഇവളെ നമ്മൾ കുഞ്ഞിലെ തൊട്ട് എല്ലാം ഇട്ട് ശീലിപ്പിച്ചുകൊണ്ട് അവളെ ഏതിലായാലും കംഫർട്ടബിൾ ആണ്.
അതെ അതെ.
പക്ഷെ പൂഞ്ചയും പാറും അങ്ങനല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും പറ്റിയ കണക്ക്, അല്ല മൂന്ന് പേർക്കും, തമ്പുരുക്കുട്ടിക്കും സെയിം സാധനം തന്നെ എടുത്തിട്ടുണ്ട്, നാല് പേർക്കും.
യെസ്. അപ്പൊ നാല് പേർക്ക് നമ്മൾ എടുത്തിട്ടോ. ഒന്ന് രണ്ട് മൂന്ന് ഒരെണ്ണം കൂടി ഉണ്ടായി.
ആ അപ്പം ഇതിവിടെ വെക്കി.
എന്നാ ഉഷ ആ,
ഏ എന്താ പറയാൻ വന്നെ?
അല്ല ഉഷാമ പോയായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്.
ആ അത് ജാനമ്മ അതിന്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഉച്ച
അല്പ എന്താ അല്പരാത്രിയിൽ ആർക്കും ഐശ്വര്യം കിട്ടി അല്പര് കൊട ചൂടുന്നതല്ല, അതാണ് കേട്ടോ വിച്ചുവിന്റെ അവസ്ഥ.
കൊടയില്ല അല്പ
ഈ നല്ലക്കാട്ട് വീട്ടില് കൊട ചൂടിയിരുന്നു.
അല്ല കൊട നല്ലാണോ നോക്കണല്ലേ? ആ പിന്നെ ആ സൂപ്പർ സാധനമാണോ നോക്കണ്ടേ, എന്നാലേ നമുക്ക് നോക്കാൻ പറ്റും.
കൊട നല്ലതാണെന്ന് ഞാൻ അവിടെ വെച്ച് എല്ലാം നോക്കിയിട്ടാണ് വെച്ചത്.
പിന്നെ എല്ലാം കാണിക്കുന്ന കൂട്ടത്തിൽ ഇതും അവരെ കാണിക്കണം.
അതെ,
ആ പിന്നെ വെറുതെ ഇങ്ങനെ കാണിച്ചിട്ട് കൊടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കാര്യമില്ല.
കാര്യമില്ല. നിങ്ങൾ എന്റെ കൊട കണ്ടല്ലോ അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും കൊട ഇഷ്ടായല്ലോ.
കണ്ടല്ലോ, ഇത് ഇതിന്ന് തരി വെള്ളം ഉള്ളിലേക്ക് ലീക്ക് കേറില്ല. ആ സൂപ്പർ കൊടയാ, സൂപ്പർ.
എന്റെ പേരും പറഞ്ഞില്ല.
ആരും വിഷമിക്കട്ടെ ഗൈസ്, ചെറുതായിട്ട് കുറച്ച് പ്രോബ്ലം ഒക്കെ ആയിട്ടുണ്ട്.
ഇവിടെ ദാ കൊച്ചേ വിശന്നിട്ട് പാടില്ല.
ഇടുക്കി വന്ന് തണുപ്പടിച്ചതിന്റെ ആയിരിക്കും. അപ്പൊ നമ്മുടെ ജാനിക്കുട്ടിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ മേടിക്കാൻ പോയതുണ്ടല്ലോ, ഇത് ഈ വക സാധനങ്ങളാണ് കേട്ടോ. കുഞ്ഞു നിക്കറ്, പാന്റ് ഒക്കെയാണ് നമ്മൾ മേടിക്കാൻ വേണ്ടി പോയത് കേട്ടോ.
കുഞ്ഞിനിക്കളും പാൻറ്റും ഇങ്ങനത്തെ ഞാനേ ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട്.
എവിടെ?
പപ്പാടെ പണ്ടത്തെ പനീനാന്നുണ്ട് അല്ലേ?
ആ ഇങ്ങനത്തെ അല്ലേ?
അല്ലേ?
ആ ചേട്ടാ കേൾക്കുന്നുണ്ടായത്
ആ അപ്പൊ ഇത് മേടിക്കാൻ വേണ്ടിയാട്ടോ നമ്മൾ
ആ
ഇപ്പോഴുണ്ട്.
ശ്രദ്ധിപ്പോയത്. കാര്യം ഇവിടെ തണുപ്പല്ലേ, അപ്പൊ അവക്ക് കൂടുതലും പാൻ്റുള്ളതൊക്കെ ഇടിക്കാന്ന് വിചാരിച്ചുകൊണ്ട് നമ്മള് കുഞ്ഞിഞ്ഞി, അയ്യോ ഇത് കുഞ്ഞു ഷെഡിയാട്ടോ, ഒന്ന് എടുക്കണ്ടേ. അപ്പൊ ഇത് മേടിക്കാൻ വേണ്ടിയാട്ടോ നമ്മൾ കറക്റ്റ് പോയത്. പിന്നെ അവിടെ ചെന്നപ്പം നല്ല റേറ്റ് കുറവ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോ നമ്മള് ഓണത്തിനേക്കുള്ള കുറച്ച് സാധനങ്ങളെ നമ്മൾ മേടിച്ചിട്ടുള്ളൂ. ഈ വക ഇത്രയൊക്കെ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ബാലൻസ് നമുക്ക്
ഈ ഇത് ഇത് എടുക്കാൻ തന്നെ രണ്ടു മണിക്കൂർ പിടിച്ചു.
അതിപ്പോ കടയിൽ പോയപ്പോ നമ്മള് കൊള്ളില്ലാത്ത സാധനം പൈസ കൊടുത്ത് മേടിച്ചിട്ട് വരായിരുന്നു.
ഞങ്ങള് ആ ഞങ്ങള് ആണുങ്ങള് അയ്യോ അയ്യോ എന്റെ ദൈവമേ അങ്ങനെയായി.
അതെല്ലായിടത്തും ആ ഒരു അവസ്ഥ തന്നെയൊക്കെ ആയിരിക്കും.
എല്ലായിടത്തും അങ്ങനെയാണ്.
കാര്യം നമ്മള് പൈസ കൊടുത്ത് മേടിക്കുമ്പോ ഞാൻ ഇപ്പൊ ഒരു ഫ്രൂട്ട്സ് മേടിക്കുകയാണെങ്കിൽ ഞാനത് എടുത്ത് നോക്കും, എവിടെയെങ്കിലും ഒരു ചെറിയ പാടെങ്കിലും ഉണ്ടോ. കാര്യം നമ്മൾ ആ പൈസ കൊടുത്ത് മേടിക്കുന്നതല്ലേ, കൊള്ളാത്ത സാധനം മേടിച്ചിട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇത്രയും സാധനമൊക്കെ നമ്മള് ഈ പ്രാവശ്യം ഓണക്കോടിയായിട്ട് മേടിച്ചിട്ടുള്ളൂ.
ഈ
യെസ്,
ഇനി ഏഹ്
പ്രാവശ്യത്തെ ഓണത്തിന്റെ ഒരു എന്റെ ഇതാ.
അമ്മ എനിക്ക് എന്താ എനിക്കാണോ കലക്കിക്കൊണ്ടിരുന്നത്?
ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഓണമില്ല കേട്ടോ.
ഇതാകെ ചൂനയ്ക്കോ?
വല്ല കഴിച്ചു നോക്കി, അവന് കൊടുത്ത് നോക്കി,
അല്ല എനിക്ക് വേണ്ട, അയ്യോ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാ ഞാൻ ഫുഡ് ഇൻഫെക്ഷൻ വന്ന്, അയ്യോ ഫുഡ് ഇൻഫെക്ഷൻ വന്ന് ഞാൻ കുഴഞ്ഞിരിക്കുക ഗൈസ്.
ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അമ്പലത്തിലെ പ്രസാദമാണ് അത്.
അല്ല അത് വേറെന്ത് സംഭവമാണ്
ആ സൂപ്പറാണ്.
ആണോ? എനിക്ക് വേണ്ട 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 വേണ്ട, എനിക്ക് അത്
വേണമെങ്കിൽ നോക്കിക്കോ.
അയ്യോ കൊച്ച് കൊച്ച് കുടിച്ചു, യമ്മി സൂപ്പർ എന്നൊക്കെ പറഞ്ഞു ഇത്ര നേരം കുടിച്ചു.
എനിക്ക് അതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് ഫുഡ് ആണോ
ആ
എനിക്ക് ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ട് എനിക്കൊന്നിനും സ്മെല്ലടിക്കാൻ കൂടി വയ്യ. ഞാൻ ഫുഡ് എന്ന് പറയുന്ന സാധനം ഞാൻ ദിവസം കഴിയില്ല. കുറച്ച് കഞ്ഞിയും മാങ്ങാച്ചാറും ഉച്ചയ്ക്ക് കഴിച്ചു, അത്ര മാത്രമേ കഴിച്ചിട്ടുള്ളൂ. എനിക്ക് പറ്റുന്നില്ല കേട്ടോ, കാര്യം മണങ്ങളടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര വയ്യാതെ.
മാങ്ങച്ചാറ് നല്ല അടിപൊളി മാങ്ങച്ചാറാണ് കേട്ടോ. റെസിപ്പി വേണമെങ്കിൽ ചോദിച്ചോ, അമ്മ കാണിച്ചു തരുന്നത്.
ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
സൂപ്പറായിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആണോ?
ആ നല്ല ടേസ്റ്റ്.
കൃഷ്ണമോക്ക് ഉണ്ട് ഇച്ചിരി ഇട്ടോണ്ട് പോരാ ഞാൻ.
റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ടാ.
ആ അപ്പം
അപ്പോഴും മാങ്ങ കിട്ടാനില്ല അല്ലേ? ഏഹ്
ഇട്ടിട്ടുണ്ട്, നല്ല ഉണ്ട് ഉണ്ട്.
ഇപ്പം
എന്താ?
ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നെ ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസത്തി.
മാങ്ങയുണ്ടല്ലോ. ആ ഞാൻ ഏതൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആണോ? ആ
ആ അപ്പം ഇത്ര ഇതൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യം ഇപ്പം മേടിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് പോകെ പോകെ കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും മേടിക്കും. ഇപ്പൊ അമ്മേനെ അച്ഛനെയൊക്കെയായാലും അവരെ കൊണ്ടുപോയി മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചോ. കഴിഞ്ഞ പ്രാവശ്യം അച്ഛന് വൈറ്റോ ഷർട്ട് എടുത്തിട്ട് അച്ഛൻ ഇതുവരെ ഇട്ട് ഞാൻ കണ്ടില്ല. അപ്പൊ പിന്നെ ചിലപ്പോ അച്ഛൻ വൈറ്റ് പൊതുവെ എടുത്തില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ ഇഷ്ടത്തിന് അങ്ങ് മേടിച്ചതാ.
ആ വൈറ്റ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ടു.
വൈറ്റ് ഇല്ലല്ലോ, പക്ഷെ ആളത് ഇടത്തില്ല.
സംഭവേ അത് വൈറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ബനിയൻ ഇടണം.
ആ അല്ലെ ആൾക്ക് ബനിയൻ ഇടുന്ന ഇഷ്ടമല്ല,
ആ ആ അവർക്ക് ഇത്തിരി ഏജ് ആകാ ഇല്ലില്ല.
ശരി.
ഏജായതുകൊണ്ട് ആള് ആളെടുത്തില്ല.
ആ മറ്റേ ആ
ആണോ? പപ്പ വലിയ ഇല്ലാതെ മറ്റേ കോട്ട ഷർട്ട് ഇടിയല്ല.
ആ പക്ഷെ നല്ല രസമാ, നല്ല രസമാ. അച്ഛൻ വൈറ്റ് ഇട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഞാൻ വിചാരിച്ചു അവരവർക്കുള്ളത് അവരവർ തന്നെ പോയി എടുത്തോട്ടെ, ഇഷ്ടപ്പെടുന്നതനുസരിച്ച്.
അതെ, കൊണ്ടുപോയാ മതി.
ഇപ്പൊ എനിക്കായാലും ഒരു സാധനം ഇഷ്ടപ്പെട്ടില്ല, ഞാൻ പിന്നെ ആ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കില്ല.
അതെ അതെ ശരിയാ.
അപ്പൊ അതുകൊണ്ടൊക്കെ അച്ഛനും അമ്മയ്ക്കും പിന്നെ നമുക്കൊക്കെ, പിന്നെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ ചിലപ്പം ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ കൂട്ടി ഒരുമിച്ച് നമുക്ക് എടുക്കാമല്ലോ, വെറുതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓണത്തിന് അല്ലെങ്കിൽ ഫംഗ്ഷൻ അങ്ങനെ എടുക്കണ്ടല്ലോ, എടുക്കുമ്പോൾ ഒന്നായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾക്കുള്ളത് എടുത്തില്ല. പിള്ളേർക്ക് സെറ്റിനും അതുപോലെ തന്നെ സാരി ആർക്കാന്നുള്ള സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, ഉടുപ്പ് ചേച്ചിക്കും ഇത്ര സാധനം എടുത്തുള്ളൂ.
അതെ അതെ.
അപ്പൊ എന്താണ് കേട്ടോ നമ്മുടെ കുഞ്ഞ് ഈ പ്രാവശ്യത്തെ ഓണക്കോടി.
എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞു. ഹായ് ഹായ്. ഇടുക്കി വീട് എങ്ങനെയുണ്ട്? സൂപ്പറാന്ന് പറഞ്ഞേ. സൂപ്പർ സൂപ്പർ.
പാപ്പു ഗിഫ്റ്റ് ഒക്കെ തന്നു. നാളെ അമ്മച്ചമ്മയുടെ വീഡിയോ കാണാന്ന് പറഞ്ഞേ.
അപ്പൊ ഒരു വണ്ടക്കാട്ടൻ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ഗിഫ്റ്റ് കൊടുത്ത് കൊച്ചു ഞെട്ടി നിൽക്കുക കേട്ടോ.
ആ നാളെ കാണാം. ലാല
നാളത്തെ വീഡിയോ ആണോ? ആ നാളത്തെ കഴിഞ്ഞത്തെ വീഡിയോക്കകത്ത് പാപ്പു വന്ന ഗിഫ്റ്റ് ആണ്. നല്ല ശാനാണോ?
ലാല കാണാട്ടാന്ന് പറ.
ആ ഓക്കെ.
ആ ഓക്കെ.
അപ്പം നമുക്ക് ബാലൻസ് ഉള്ള വിശേഷങ്ങളോടും കാര്യങ്ങളോടൊക്കെ. അപ്പൊ നമ്മള് ഇന്നലെ നമ്മുടെ എന്താ പറയാ കുറച്ച് ഓണക്കോടിയുടെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ അതിനകത്ത് കുറെ കാര്യങ്ങൾ എഡിറ്റ് ചെയ്തപ്പോ ഞാൻ പറയാൻ വിട്ടുപോയ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് കമന്റ് വരും, നിങ്ങൾ ഉഷമ്മേനെ സിദ്ധമ്മേനെയും കൊണ്ട് പോയിട്ട് എന്തുകൊണ്ട് അവർക്ക് എടുത്ത് കൊടുത്തില്ല എന്നൊക്കെ കമന്റ് വരും. ഞാൻ അവിടെ ചെന്ന അന്നേരം തന്നെ എന്താ പറയാ, ഞങ്ങൾ ഏറ്റവും താഴത്തെ തട്ടിൽ ഇറങ്ങി വന്നത് തന്നെ ഉഷയമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഉഷയമ്മയ്ക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ ചെന്ന് ചേച്ചിയുടെ ചെവി പറഞ്ഞു, ചേച്ചി ചേച്ചി പുറകെ നിൽക്കുന്ന ആൾക്ക് പറ്റി എന്തെങ്കിലും നൈറ്റിയോ കാര്യങ്ങളോ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞു. കാര്യം ഉഷയമ്മ നൈറ്റി ഒരെണ്ണേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം കണ്ട് നിൽക്കാൻ വേണ്ടി ആൾ വന്ന കേട്ടോ. അപ്പൊ ഇതിപ്പോ കുറെ ദിവസമായപ്പം നൈറ്റി വീട്ടിൽ ഇടാനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ രണ്ട് ചുരിദാറും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ചുരിദാർ ഇട്ടിട്ടാണ് വീട്ടിൽ കൂടെ നടന്നുകൊണ്ടിരുന്നത്. അന്നത്തേക്ക് ഞാൻ പെട്ടെന്ന് വിചാരിച്ചെന്നാൽ നൈറ്റി നമുക്ക് നല്ലതെടുത്ത് കൊടുക്കാം. അപ്പൊ ഉഷയാമ്മ അത് പുറകിൽ നിന്ന് കേട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഉഷയാമ്മ എന്നെ പതുക്കെ വിളിച്ചിട്ടുണ്ട്, മോനെ നൈറ്റി വേണ്ട, നൈറ്റി ഞാൻ തയ്ച്ചാ ഇടുന്നത്. അപ്പൊ തയ്ച്ചിടുന്നവർക്ക് റെഡിമെയ്ഡായിട്ട് എടുക്കുമ്പോൾ അവർക്ക് അതൊരു കംഫർട്ടബിൾ ഉണ്ടാവില്ല, അവർക്കത് ഊരി പോകുന്ന കൊടുക്കും, അങ്ങനെയൊക്കെ പല പല ഫീലിങ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് വേണ്ടറി, എനിക്ക് വേണ്ടറി, എനിക്ക് ഇഷ്ടംപോലെ നൈറ്റി ഉണ്ട്, അത് തന്നെയല്ല ഞാൻ തയ്ച്ചാടി ഇടുന്നത്, എനിക്ക് വേണ്ട വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉഷയമ്മ കേട്ടില്ല. അത് തന്നെയല്ല. അപ്പൊ സിന്തമ്മ പറഞ്ഞു ഞങ്ങൾക്കൊന്നും വേണ്ട കാര്യം, മൊനായ്മാവ് മരിച്ചിട്ട് ഒരു വർഷത്തോളം ആയിട്ടില്ലല്ലോ, അപ്പൊ നമുക്ക് ഓണമില്ലമ്മോ, അതുകൊണ്ട് നമുക്ക് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മേടിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് ഇടുക്കി വീട്ടിലോട്ട് ഓണക്കുഷിമയ്ക്കൊന്നും നമ്മൾ എടുക്കാണ്ടിരുന്നത്. പിന്നെ എന്നിട്ടാ കുറേ കാര്യങ്ങൾ എന്താണ്ടൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം മറന്നുപോയി ഗൈസ്. എൻ്റെ കൈക്കൊക്കെ ചെറിയൊരു വേദന ഉണ്ടാവും, അങ്ങനെ ഫുഡ് ഇൻഫെക്ഷൻ അടിച്ചെന്നില്ല. എനിക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഞാൻ കുഴഞ്ഞു പോയല്ലേ, എത്രയോ നേരം സംസാരിച്ചുകൂടെ, അത്രയും നേരം ഞാൻ പിടിച്ചിരുന്ന് സംസാരിച്ചു കേട്ടോ. വീഡിയോ എടുത്തപ്പോ നിങ്ങൾ ചിലപ്പോൾ എന്നെ കാണുമ്പോൾ വിചാരിക്കും അമ്മ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നു, പക്ഷെ ഞാൻ ഉള്ളിൽ കരഞ്ഞുകൊണ്ടായിരുന്ന കാര്യം എനിക്ക് ഒട്ടും പാടുണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ ഇടണമല്ലോ എന്നുള്ളത് കൊണ്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ കമന്റ്സ് ഒക്കെ കണ്ടു നമ്മുടെ പൂത്തോട്ടം കാര്യങ്ങളൊക്കെ അമ്മ നല്ലൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വരുന്ന വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ ഇട്ടോ ഇടാട്ടോ, നല്ല നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ വരാം. ഈ പ്രാവശ്യമാണ് ഉഷാമ്മ വന്നിട്ട് എവിടെ പോവാ എവിടെ പോവാ എവിടെ പോവാന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഛർദ്ദിക്കുന്നതൊക്കെ കണ്ട് കണ്ടപ്പോഴത്തേക്ക് ആൾക്ക് ബി പി കൂടി, ആള് വല്ലാത്തൊരവസ്ഥയായി പോട്ടോ. അവിടെ ചെന്നിട്ടും വിളിച്ച് ചോദിച്ചോണ്ടിരിക്കുന്നു, നീ വെള്ളം കുടിച്ചോ, നീ ചോറ് കഴിച്ചോ, നീ ശ്രദ്ധിക്കണം, കാര്യം ഫുഡ് ഇൻഫെക്ഷൻ അല്ലേ, ഭയങ്കരമായിട്ട് ഏക്കും ചിലപ്പോ. അതുകൊണ്ട് നീ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേന്ന് അമ്മ പറയുന്നു. അവിടെ ചെന്നിട്ട് സമാധാനമില്ല, ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ.
പിന്നെന്താ കാര്യങ്ങള്, കുറേ കാര്യങ്ങൾ പറയണം എന്ന് ഞാനിങ്ങനെ വിചാരിക്കും വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട്. പക്ഷെ കറക്റ്റ് ടൈം ആകുമ്പോൾ എല്ലാം മറന്നു പോകും ഗൈസ്. ആ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ.
പറയാൻ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നാളത്തെ വീഡിയോയിൽ പറയാം.
ആ പറയാൻ ഓർത്ത് കഴിയുമ്പോൾ പറയാം. ഇപ്പൊ ഇത്തിരി മറവി കൂടുതലാണ്, വയ്യാണ്ടിരിക്കുന്നോണ്ടാന്ന് തോന്നുന്നു. ഇന്നാണെങ്കിൽ ഷോൾഡറിനൊക്കെ നല്ലൊരു വേദന ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ജാനീനെ പുറകിൽ നിന്ന് ഇങ്ങനെ എടുത്തായിരുന്നു.
എന്നാലും എനിക്കായിരുന്നു.
അപ്പൊ എന്തോ സംതിങ് എനിക്ക് നല്ല വേദന കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഓയിലെ കാര്യങ്ങളൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് എല്ലാ അച്ഛനും അമ്മയും അവിടെ നിന്ന് വിടുന്നുണ്ട്. നമ്മളെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പൊ എല്ലാം വിടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഓയിൽ മേടിച്ചാൽ കറക്റ്റ് ടൈമിൽ കിട്ടുമോ ഒത്തിരി ആൾക്കാർക്ക് സംശയമുണ്ട്. ഒരു കുഴപ്പമില്ല, പക്കയായിട്ട് നിങ്ങളുടെ കയ്യിലെത്തും കേട്ടോ. രണ്ടു ദിവസം നമ്മൾ പറഞ്ഞാൽ രണ്ടോ കൂടി പോയാൽ മൂന്ന്, അതിൽ കൂടുതൽ ദിവസം പോവില്ല, അതിനിപ്പം നിങ്ങളുടെ കയ്യിലെത്തും. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. നമ്മുടെ കുഞ്ഞു ഓണക്കോടികളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി വലിയൊരു ഷോപ്പിംഗ് വരുന്നുണ്ട് നമ്മുടെ എല്ലാവരുടെയും കൂടി. നമുക്ക് അച്ഛനും അമ്മയ്ക്കും അളിയനും അളിയനും എടുത്തിട്ടില്ല കേട്ടോ, അളിയനും എല്ലാവർക്കും കൂടെ വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും സന്തോഷമായെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ കമന്റ്സ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇടുക്കി വീട്ടിലെ വീഡിയോസൊക്കെ നല്ല കാണുമ്പോൾ നല്ല ഇഷ്ടമാവുന്നു എന്ന് പറയുന്നുണ്ട്. Thank you so much. Video ഇഷ്ടമായെങ്കിൽ വേഗം കൊണ്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ബെല്ലൈക്കനും അടിച്ച് പൊട്ടിക്കുക.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
പുതിയൊരു വീഡിയോ ടാറ്റാ.